അടുത്തും പിണറായി തന്നെ വരുമെന്നാണല്ലോ പറയണേ.
പിണറായി വരും, പക്ഷേ നടന്നു വരില്ല. വല്ല സ്ട്രെച്ചറിലോ കാറിലോ വരേ ഉള്ളൂ.
നരേന്ദ്രമോദി നല്ലൊരു വ്യക്തിയാണ്. നല്ല ഭരണം കാഴ്ചവെക്കുന്നതിൽ ജനങ്ങൾക്ക് പാവപ്പെട്ടവന് നല്ല സഹായ സഹകരണങ്ങളൊക്കെ ഉണ്ട്.
മണ്ണെണ്ണ ഒഴിക്കുമെന്ന്, കട കത്തിച്ച് കളയും. ഇതാണോ സമരം?
അതേ പക്ഷേ ഈ മുഖ്യമന്ത്രി ആയതിനു ശേഷം അയാളുടെ മകളെ മരുമോനെ വളർത്തിയതല്ലാതെ ഒരു പാവപ്പെട്ടവനെ അയാൾ സഹായിച്ചു.
ഇത് നമ്പർ വണ്ണാണ്, നമ്പർ വണ്ണാണ്, ഒരു തർക്കമില്ല.
അതിൽ ഒരു തർക്കവും ഇല്ല.
കേരളവും നമ്പർ വണ്ണാണ്. ഇങ്ങനെ ഇരിക്കുള്ളൂ, ഇങ്ങനെ ഇരിക്കില്ല. നമ്പർ വൺ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, നമ്പർ വൺ ഇങ്ങനെയാണ്.
യഥാർത്ഥത്തിൽ ഈ പിണറായി വിജയൻ ഇപ്പം തലയ്ക്ക് സുഖമില്ലെന്നാണ് പറയുന്നത്. തന്നെ സത്യമാണ്.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
മെനിങ്ങാന്ന് ദേശീയ പണിമുടക്കായിരുന്നല്ലോ.
ആ,
ആ പണിമുടക്കിനെ കുറിച്ച് ചേട്ടൻ്റെ അഭിപ്രായം എന്താണ്?
അങ്ങേറ്റത്തെ വൃത്തികെട്ട പണി.
അതെന്താണ് അങ്ങനെ തോന്നാൻ കാര്യം?
ഇല്ല, പൊതുജനങ്ങൾക്ക് അവരൊക്കെ പണി കൊടുക്കുന്നതിന് കുഴപ്പമില്ല. പൊതുജനങ്ങൾക്ക് അങ്ങ് സഞ്ചാരയോഗ്യമില്ലായിരുന്നു. അതുപോലെ തന്നെ ഈ കടകൾ നിർബന്ധിച്ചടച്ചു. അതുപോലെ ആട്ടോ തൊഴിലാളികളെ നിർബന്ധിച്ച് അടിച്ച് അവരെ അവശരാക്കി. അങ്ങനെ ഇഷ്ടം പോലെ അനധികൃതമായിട്ട് ഒരുപാട് കാര്യങ്ങൾ നടന്നു. അത് ഒരിടത്തും പോകാൻ നിവർത്തിയില്ലായിരുന്നു.
ബസ്സിൽ പോകാൻ നിവൃത്തിയില്ല.
അതുപോലെ തന്നെ ഒരു സ്കൂളിലെ ഒരു കഞ്ഞി വയ്ക്കുന്ന ആയെ അവരെ അരിയെല്ലാം പിടിച്ച് വാങ്ങിച്ച് ദൂരെ തന്നെ അവർക്കെതിരായിട്ട് കേസെടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഈ നാട്ടിൽ നടക്കുന്നതല്ല, ഇത് കേരളത്തിൽ നടക്കേണ്ട കാര്യമല്ല. തൊട്ടടുത്തുള്ള തമിഴ്നാട്ടിൽ ഈ അവിടുത്തെ മുഖ്യമന്ത്രി സ്റ്റാൻലി ആ വണ്ടിയിൽ പോയി അങ്ങേര് ഉദ്ഘാടനം നാലഞ്ചെണ്ണം, അതേപോലെ ഉദയഗിരി സ്റ്റാൻലി ഉദ്ഘാടനം, ഇതെല്ലാം നടത്തിയ ഒരു മുഖ്യമന്ത്രിയുണ്ട്. അവരും സപ്പോർട്ട് ചെയ്യുന്നവരാണ്. അത് ഇവർ നോക്കി കാണണം. ഇവിടുത്തെ മുഖ്യമന്ത്രി ഇവിടുത്തെ ഉള്ള മന്ത്രിമാരും ആ പ്രവർത്തനം നോക്കി കാണണം. ഇവരെ സഖ്യകക്ഷിയാണ് അവർ, അത് നോക്കി കാണണം.
അതെ അതെ അതെ.
അത് നോക്കി കണ്ടാണ് ഇവിടുത്തെ പ്രവർത്തനവും ഇവിടുത്തെ ഈ പിന്നെ തൊഴിലാളികൾ മറ്റുള്ളവരെ മർദ്ദിക്കുന്നത് നിർത്തേണ്ടത്.
ഈ ദേശീയ പണിമുടക്കം പ്രഖ്യാപിച്ചിട്ട് പുള്ളിക്കാരൻ അമേരിക്കയിൽ പോയിരിക്കുകയല്ലേ?
ഇല്ല, ദേശീയ പണി മുടക്കലല്ല, കേരളത്തിലുള്ള ഒരു പണി മുടക്ക്. ദേശീയമായിട്ട് എവിടെയാണ് പണി മുടക്കുണ്ടായിരുന്നത്? ഡൽഹിയിലും ബാക്കിയുള്ള എല്ലാ സ്റ്റേറ്റിലും എല്ലാം ഒന്നും നിശ്ചലമായില്ല. ബീഹാറിൽ മാത്രം ട്രെയിന് തടയേക്കും ബാക്കിയുള്ളതുണ്ടായിരുന്നു. എന്നിട്ട് മുഖ്യമന്ത്രി ഇതൊന്നും അറിഞ്ഞില്ലെന്നല്ലേ പറഞ്ഞത്. മുഖ്യമന്ത്രി നേരെ പോയത് അവിടെ അമേരിക്കയിൽ. അത് പല്ല് ക്ലീൻ ചെയ്യാൻ എന്തെന്നു പറയുന്നു, എന്താണെന്ന് അറിഞ്ഞുകൂടാ. ഇവിടെ ആൾക്കാർ ഒരുപാട് രോഗങ്ങളുള്ളവരുണ്ട്.
നാക്കെടുത്താൽ 40 വട്ടം അമേരിക്കയെ കുറ്റം പറയുന്ന ആളാണ്.
അത് അമേരിക്കയിലെങ്കിൽ നാക്ക് കാണില്ല, ജീവിക്കാൻ പറ്റിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ ജീവനല്ലേ ഏറ്റവും വലുത്. നമ്മളൊക്കെ ഇതാ 10-70 വയസ്സ് കഴിഞ്ഞവർ, നമ്മളിതാ സാധാരണ ആശുപത്രിയിൽ സമീപിക്കാം, ഉണ്ടെങ്കിൽ ജീവിക്കുമെങ്കിൽ ജീവിക്കും. അമേരിക്ക പോകാൻ പറ്റിയില്ല.
അമേരിക്ക കാണാനും പറ്റില്ല.
ആരോഗ്യ രംഗത്ത് കേരളം നമ്പർ 1 എന്നാണ് പറയുന്നത്.
നമ്പർ 1 ആണ്. ഇതാ നമ്മൾ കണ്ടില്ലേ, ഇതാ കോട്ടയത്തിൽ ഒരു കെട്ടിടം ഇടിഞ്ഞു വീഴുന്ന ഒരു സ്ത്രീ മരിച്ചില്ലേ?
അതെ,
അതുപോലെ ഇതാ ഇന്നലെ വാർത്തയിൽ വന്ന ഒരു കാര്യമുണ്ട്, ഇന്നും വാർത്തയിലുണ്ടായിരുന്നു റിപ്പോർട്ട് ചാനലിൽ. ഒരു മനുഷ്യൻ തൊടുപുഴയിൽ ഒരു മനുഷ്യൻ കാലിക്കൂടി ഒരു മരം വീഴുന്ന് മരം അകത്ത് പകുതിയിരുന്നു. ഗവൺമെൻറ് താലൂക്ക് ആശുപത്രിയിൽ തൊടുപുഴയിൽ പോയിട്ട് അത് വെച്ച് കെട്ടി വിട്ടയച്ചു. വേറെ പ്രശ്നമില്ല. 2 മാസം കഴിഞ്ഞ് കാല് പഴുത്ത് ഇപ്പോഴും രണ്ടാമത് ഓപ്പറേറ്റ് ചെയ്ത് കുറ്റി മുഴുവനേ എടുത്തു. അതാണ് ആശുപത്രി നമ്പർ 1 ആണ്, നമ്പർ 1 ആണ്, ഒരു തർക്കമില്ല.
അതിൽ ഒരു തർക്കവും ഇല്ല.
കേരളവും നമ്പർ 1 ആണ്. ഇങ്ങനെ ഇരിക്കുള്ളൂ, ഇങ്ങനെ ഇരിക്കില്ല. നമ്പർ 1 എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, നമ്പർ 1 ഇങ്ങനെയാണ്.
ഇല്ല ഇല്ല, പണിമുടക്ക് തെറ്റാണ്.
ഇല്ല ഇല്ല,
തെറ്റാണ്.
പണി മുടക്കാം, അത് ഞാൻ പണി മുടക്കുന്നു, നിങ്ങൾക്ക് പണി മുടക്കാം, അതിന് പൗരന് അവകാശമുണ്ട്. പക്ഷെ പണി മുടക്കുന്നത് പണി എടുക്കുന്നവരെ മുടക്കിക്കൊണ്ടല്ല. പണി ഇതാ ഒരാൾ എടുക്കണു, ഇതാ ഈ ആട്ടോ നമുക്ക് ഓടാൻ ഇതുണ്ട്, അല്ലെങ്കിൽ എനിക്ക് വേറെ ഒരു ജോലി ചെയ്യാൻ സംഭവം പറ്റിയില്ല. ഇതാ ഒരു ഇറച്ചിക്കടയിൽ അവിടെ ഒരു നേതാവ്, CITUവിൻ്റെ ജില്ലാ നേതാവാണ് ഗോപിനാഥ് എന്തോ ഒരു പേര്. അയാൾ മണ്ണെണ്ണ കുപ്പിയും കൊണ്ട് വെച്ചുകൊണ്ട് മണ്ണെണ്ണ ഒഴിക്കും മീൻ കടയിൽ.
അത് മീൻ കടയിൽ,
അയാൾ എന്നിട്ട് പേടിച്ച് മീനെല്ലാം പറക്കി വയ്ക്കുന്ന കണ്ടു.
അല്ല, നിവർത്തിയില്ല.
അതാണ് ചെയ്യേണ്ടത്. ആ മീൻ അന്നിരുന്ന് ആയിരക്കണക്കിന് രൂപയുടെ നഷ്ടം വരും. ആര് കൊടുക്കും? അന്ന് വിറ്റില്ലെങ്കിൽ പിറ്റേന്ന് ആരും വാങ്ങിക്കില്ല. നമ്മൾ ചെന്നിരുന്നാലും മീൻ നല്ലത് നോക്കിയേ വാങ്ങിക്കുള്ളൂ. അതിൽ മണ്ണെണ്ണ ഒഴിക്കുമെന്നാണ് പറഞ്ഞത്. മണ്ണെണ്ണ ഒഴിക്കുമെന്ന്, കട കത്തിച്ച് കളയും. ഇതാണ് സമരം. ഇത് യാത് പ്രസാരമായാലും ശരി, ഈ സമരത്തോട് ആർക്കും യോജിക്കാൻ പറ്റില്ല.
അടുത്തും പിണറായി തന്നെ വരുമെന്നാണല്ലോ പറയണേ.
പിണറായി വരും, പക്ഷെ നടന്നു വരില്ല. വല്ല സ്ട്രെച്ചറിലോ കാറിലോ വരേ ഉള്ളൂ, അല്ലാതെ നടന്നു വരില്ല.
എടുത്തോണ്ട് വരേ ഉള്ളൂ.
അല്ലാതെ എങ്ങനെയാണ് വരുന്നത്? ഈ ഭരണം ഇങ്ങനെയാണ്.
പിണറായി മോദി അടുത്ത പ്രാവശ്യം.
17 മാസത്തെ പിന്നെ ഈ നിർമ്മാണ തൊഴിലാളികൾക്ക് പെൻഷൻ കുടിശ്ശികയാണ്. ഇവിടെ എല്ലാ മാസവും കൊടുക്കണമെന്നാണ്. 17 മാസത്തെ ഉണ്ട്. അതും പൈസ അടച്ച് നോക്കിയിരുന്ന് ഇതെല്ലാം ചെയ്ത 17 മാസത്തെ നിർമ്മാണ തൊഴിലാളികൾ. ഇതൊക്കെ ആര് ചോദിക്കുന്നത്, ആര് പറയുന്നത്? അവിടെ നിർമ്മാണ തൊഴിലാളി ബോർഡ് ഓഫീസിൽ പോകുമ്പോഴവർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഗവൺമെൻറ് പൈസ ഇങ്ങോട്ട് തരാണ്ട്, ഇത് കിട്ടിയാൽ നിങ്ങൾക്ക് തരും. ഗവൺമെൻറ് പറഞ്ഞാൽ അതൊന്നും കിട്ടാനില്ല, അതെല്ലാം അവർ തരും.
നരേന്ദ്രമോദിക്കെതിരെ ഇയാൾക്ക് ഈ മുഖ്യമന്ത്രിക്ക് ഒരു വാക്ക് പോലും പറയാനായിട്ടുള്ള യോഗ്യതയില്ല. നരേന്ദ്രമോദി നല്ലൊരു വ്യക്തിയാണ്. നല്ല ഭരണം കാഴ്ചവെക്കുന്നതിൽ ജനങ്ങൾക്ക് പാവപ്പെട്ടവന് നല്ല സഹായ സഹകരണങ്ങളൊക്കെ ഉണ്ട്
നരേന്ദ്രമോദി.
നരേന്ദ്രമോദി. അതേ പക്ഷേ ഈ മുഖ്യമന്ത്രി ആയതിനു ശേഷം അയാളുടെ മകളെ മരുമോനെ വളർത്തിയതല്ലാതെ ഒരു പാവപ്പെട്ടവനെ അയാൾ സഹായിച്ചു.
ഇപ്പം മൊത്തത്തിൽ ജനം മടുത്തിരിക്കുകയാണ്.
മൊത്തം ജനം മടുത്തി തന്നെ ഇരിക്കുന്നത്.
അതിപ്പോൾ ഒരു സർവേ ഇല്ല, ഒരു സർവേ നടത്തിയല്ല.
മുഖ്യമന്ത്രി അടുത്ത് എഴഞ്ഞു പോകും, എഴഞ്ഞ്.
പിന്നെ പിണറായി വിജയന് 17% ജനപിന്തുണ.
28% KK ശൈലജയ്ക്കുണ്ട്. 28%.
അത് ശൈലജയൊക്കെ ഒതുക്കി മാറ്റിയതല്ലേ?
ഇല്ല, അത് തോപ്പിച്ച് കൈ കൊടുത്ത് മൂല ഇരുത്തിയതാണ്.
ആണ്.
കാരണം ഈ പ്രസ്ഥാനത്തിൻ്റെ ഒരു ഇത് അങ്ങനെയാണ്. ഇതാ നിലമ്പൂര് ഇയാളെ തോപ്പിക്കാൻ കാര്യം എന്താണ്? അയാളെ തോപ്പിച്ചതാണ് സ്വരാജിനെ.
സ്വരാജിന്.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ MV Govinda അവിടെ ചെന്നൊരു പ്രസ്താവന ഈ ഇലക്ഷൻ്റെ തലേ ദിവസം നടത്തി. എന്താണ്? RSS നമുക്ക് സപ്പോർട്ട് ചെയ്യും, RSSുമായിട്ട് നമ്മൾ സപ്പോർട്ട് കൂടിയിട്ടുണ്ട് എന്ന് എങ്ങനെ തലേ ദിവസം. അപ്പോഴേ ഈ ഹിന്ദുക്കളെ ഇടയിലും മറ്റേ ഒരു ഇത് വരും. എങ്ങനെ ഇത് RSS ആയിട്ട് ഒരു കമ്പനി ഉള്ളതാണ്, റിയാസിനെ പുറന്തള്ളേണ്ടി വരും.
അപ്പം മുഖ്യമന്ത്രിയായിട്ട് റിയാസിനെ ആക്കാനുള്ള ശ്രമമാണ്.
എന്തോന്നിന് കാരണം എന്ന് പറഞ്ഞാൽ ഇതാ പെട്ടെന്ന്
അതൊന്നും ഈ കേരളത്തിൽ നടക്കില്ല.
എങ്ങനെ?
ഈ കേരളത്തിൽ നടക്കില്ല. ആ ആഗ്രഹം ഉള്ളിലിരിക്കേ ഉള്ളൂ. അതിന് ഇവിടുത്തെ ആൾക്കാർ അത്ര മടയന്മാരല്ല. MP ഇവിടുത്തെ MLA
അത് ഇല്ല, അതിൽ പ്രധാന ഒരു കാര്യമുണ്ട്. പെട്ടെന്നൊരു മുഖ്യമന്ത്രിയായി, പിന്നെ MLA ആയി, MLA ആയിട്ട് വന്നിട്ട് ഉടനെ കൊടുത്ത വകുപ്പ് എന്താണ്? കേരളത്തിലെ രണ്ടാമത്തെ വകുപ്പാണ് പൊതുമരാമത്തും ടൂറിസ്റ്റും. ഇത് ആർക്കെങ്കിലും കൊടുക്കുക, മറ്റുള്ളവർ നല്ല കഴിവുള്ളവരുണ്ട്, അവർ കൊടുക്കാത്തതുണ്ട്. എന്നിട്ടതോ അവിടെ റോഡ് മറ്റേ കാസർഗോഡ് പൊട്ടി, അവിടെ പൊട്ടി, മലപ്പുറത്ത് പൊട്ടി. അത് പൊട്ടി ഉടനെ പറഞ്ഞ് അത് കേന്ദ്രമാണ് ചെയ്തത്. അതുവരെങ്കിലും ഇവരാണ്, ഇവർ നമ്മളെ പിള്ളയാണിത്, ഇത് നമ്മളെ ആരും കുളിപ്പിക്കാൻ പോലും കൊടുക്കില്ല, നമ്മളെ പിള്ളയാണ് കൊടുക്കാൻ. ലാസ്റ്റിൽ ആ ഇതുപോലെ റെയിലിട്ടു ഇതിനെതിരായിട്ട്. റെയിലിട്ടിട്ട് അവർ പൊന്നാടി തന്നെ പറഞ്ഞു ഇത് നമ്മളെ റെയിലാണ്, നമ്മൾ ഒന്നാണ്, ഒന്നാമതാണ്, രണ്ടാമതാണ്, ഒന്നാമതാണെന്ന് പറഞ്ഞുകൊണ്ട് നടന്ന ഈ കേരളത്തിൽ ആരെങ്കിലും ഇന്ന് വേറെ ഒന്നും വേണ്ട. ഇന്ന് വെളിച്ചെണ്ണയുടെ വില 400 രൂപയാണ്. ഒരു കിലോ തേങ്ങയുടെ വില 80 രൂപയാണ്. ഒരു തേങ്ങയ്ക്ക് 80 രൂപയാവും. ഒരു കിലോ തേങ്ങ, നല്ല തേങ്ങ വെച്ചാൽ 80 രൂപയാണ്. അന്ന് ഇവർ കയറിയ 16-ൽ ഇവർ കയറിയപ്പോൾ 90 രൂപയാണ് വെളിച്ചെണ്ണയുടെ വില. ഇന്നത് 400 രൂപയാണ്. എത്ര മടങ്ങാണ് മുന്നോട്ട് പോയെന്നറിയാം. അതിലെ എല്ലാ സാധനത്തിനും ഒരു കിലോ അരി വാങ്ങി നമ്മൾ ചെന്ന് കടയിൽ നിന്ന് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ 60 രൂപയാണ് ഒരു കിലോ അരി. എല്ലാ സാധനത്തിനും എങ്ങനെയാണ് നമ്പർ 1 ആവണത്? ഇതെല്ലാം ഏത് പ്രസ്ഥാനം ഭരിച്ചാലും ശരി, നമ്പർ 1 ആവണമെങ്കിൽ അത് ജനങ്ങളെ മുന്നോട്ട് കൊണ്ടുവന്ന് ജനങ്ങളെ രീതിയാക്കണം.
ഈ മഞ്ഞക്കാട്ടുകാർക്ക് ഈ 30 കിലോ അരിയും അതിൻ്റെ ഗോതമ്പ് സാധനങ്ങൾ കൊടുക്കുന്നത് ഇവരല്ല, കേന്ദ്രമാണ് കൊടുക്കുന്നത്. ഇവിടുത്തെ മുഖ്യമന്ത്രി കൊടുക്കണതല്ല അത്. അത് ഞാനും വാങ്ങുന്നതാണ്, എനിക്കറിയാം. അത് യഥാർത്ഥത്തിൽ കേന്ദ്രത്തിൻ്റെ വിഹിതമാണ് നമ്മൾ പറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴേ പിണറായി വിജയൻ ചെയ്യുന്നത് അയാളുടെ മകളുടെ മകളെ സംരക്ഷിക്കുക, മരുമകനെ സംരക്ഷിക്കുക, ഈ ജോലിയല്ലാതെ അവനില്ല. യഥാർത്ഥത്തിൽ ഈ പിണറായി വിജയൻ ഇപ്പം തലയ്ക്ക് സുഖമില്ലെന്നാണ് പറയുന്നത്. തന്നെ സത്യമാണ്, തലയ്ക്ക് സുഖമില്ല. അയാൾക്ക് ഇപ്പോൾ വേറൊരു പേരുണ്ട്, എനിക്കത് മറന്നു ആരോ പറയുന്നേട്ട്.